2024 ജൂലൈ മാസം മേടം മുതൽ മീനം വരെയുള്ള രാശിക്കാരുടെ സമ്പൂർണ്ണ രാശിഫലമാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. മേടം രാശി. ജൂലൈ മാസം മേടം രാശിക്കാർക്ക് അനുകൂലമായ ഫലങ്ങൾ നൽകുന്നു. വ്യാഴം രണ്ടാം ഭാവത്തിൽ ഇരിക്കുമ്പോൾ കുടുംബജീവിതത്തിൽ നല്ല വിജയം നൽകും. മേടം രാശിക്കാർക്ക് തൊഴിൽപരമായി ഈ മാസം അനുകൂലമാണെന്ന് തെളിഞ്ഞേക്കാം. പത്താം ഭാവാധിപനായ ശനി അതിന്റെ പ്രധാന രാശിയായ കുംഭത്തിൽ 11-ാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ നിങ്ങളുടെ ജോലിസ്ഥലത്ത് നിങ്ങൾ സമ്മർദ്ദം ചെലുത്തും. മേടം രാശിക്കാർക്ക് ഈ മാസം ഒരു പരിധിവരെ വെല്ലുവിളി നിറഞ്ഞതായിരിക്കും. അഞ്ചാം ഭാവാധിപനായ സൂര്യൻ മൂന്നാം ഭാവത്തിൽ ഉണ്ടാകും. അത് നിങ്ങളെ കഠിനാധ്വാനം ചെയ്യാൻ പ്രേരിപ്പിക്കും. എന്നാൽ ഈ കഠിനാധ്വാനം വെറുതെയാകില്ല. നിങ്ങൾ കൂടുതൽ കഠിനാധ്വാനം ചെയ്യും. അതിനനുസരിച്ച് നിങ്ങൾക്ക് മികച്ച ഫലങ്ങൾ ലഭിക്കും.
മേടം രാശിക്കാർക്ക് ഈ മാസം അനുകൂലമാണെന്ന് തെളിഞ്ഞേക്കാം. നമ്മൾ പ്രണയബന്ധങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നതെങ്കിൽ ശനിഗ്രഹം പ്രതിലോമ സ്ഥാനത്ത് അവശേഷിക്കുന്ന അഞ്ചാം ഭാവത്തെയും അഞ്ചാം ഭാവത്തിന്റെ അധിപനായ സൂര്യൻ നിങ്ങളുടെ ജനന ചാർട്ടിലെ മൂന്നാം ഭാവത്തിൽ നിൽക്കുകയും ചെയ്യും. അതിനാൽ നിങ്ങളുടെ ജീവിതത്തിൽ ചില വെല്ലുവിളികൾ വന്നേക്കാം. ജീവിതത്തെ സ്നേഹിക്കുക, എന്നാൽ അവ അവഗണിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രണയ ജീവിതം പൂർണ്ണ ഉത്തരവാദിത്തങ്ങളോടും സമ്പൂർണ്ണ അർപ്പണബോധത്തോടും കൂടി കൈകാര്യം ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കും.
പ്രതിവിധിയായി ദിവസവും നെറ്റിയിൽ മഞ്ഞൾ തിലകം ചാർത്തുക. ഇടവം രാശി. ഈ മാസം ഇടവം രാശിക്കാർക്ക് അനുകൂല ഫലങ്ങൾ നൽകും.
ഈ മാസം കരിയറിന്റെ വീക്ഷണകോണിൽ നിന്ന് വളരെയധികം കഠിനാധ്വാനം ചെയ്യാനുള്ള സൂചനയാണ്.
പിന്നോക്കാവസ്ഥയിൽ പത്താം ഭാവത്തിൽ ശനിയുടെ സാന്നിധ്യം നിങ്ങൾ കഠിനാധ്വാനത്തിന് തയ്യാറാകണമെന്നും ജോലിയുടെ സമ്മർദ്ദം കൂടുതലായിരിക്കുമെന്നും പറയുന്നു. ഇടവം രാശിയിലെ വിദ്യാർത്ഥികളെക്കുറിച്ച് പറഞ്ഞാൽ ഈ മാസം ഉയർച്ച താഴ്ചകൾ നിറഞ്ഞതായിരിക്കും. തീവ്രമായ വിഷയങ്ങളിൽ നിങ്ങൾ ശക്തമായ PhD നിലനിർത്തും. കുറച്ച് വിഷയങ്ങൾ ഒഴികെ നിങ്ങൾക്ക് പുതിയ വിഷയങ്ങൾ തിരഞ്ഞെടുക്കാം. നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കാൻ നിങ്ങൾ ശ്രമിക്കും. കുടുംബ ജീവിതത്തിൽ ഈ മാസം നല്ലതായിരിക്കാൻ ശക്തമായ സാധ്യതയുണ്ട്. നിങ്ങളുടെ പ്രണയബന്ധങ്ങൾ നോക്കുകയാണെങ്കിൽ നോഡൽ പ്ലാനറ്റ് കേതു മാസം മുഴുവൻ അഞ്ചാം ഭാവത്തിൽ ഇരിക്കും. വ്യാഴം അവനെ പൂർണ്ണമായി ദർശിക്കും. അതിനാൽ നിങ്ങളുടെ ബന്ധത്തിൽ ആത്മീയത വർദ്ധിക്കും. ഇടവം രാശിക്കാരുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് പറഞ്ഞാൽ ഈ മാസം നല്ല ഫലങ്ങൾ നൽകും. നോഡൽ പ്ലാനറ്റ് രാഹു നിങ്ങളുടെ ജനന ചാർട്ടിലെ 11-ാം ഭാവത്തിൽ നിലനിൽക്കും. അത് നിങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കാൻ എല്ലാ ശ്രമങ്ങളും നടത്തും. ആരോഗ്യ കാഴ്ചപ്പാടിൽ ഈ മാസം നല്ലതായിരിക്കും. മാനസിക പിരിമുറുക്കം ഇല്ലാതാക്കാൻ ദിവസവും യോഗയും ധ്യാനവും ചെയ്യുക. മിഥുനം രാശി. ഈ മാസം മിഥുന രാശിക്കാർക്ക് പല കാര്യങ്ങളിലും അനുകൂല ഫലങ്ങൾ നൽകും. മാസാരംഭം മുതൽ നിങ്ങളുടെ നല്ല വരുമാനം കാരണം നിങ്ങളുടെ ധൈര്യം ഉയർന്നതായിരിക്കും. നിങ്ങൾ എല്ലാ ജോലികളും പൂർണ്ണ ഉത്സാഹത്തോടെ പൂർത്തിയാക്കും.
മിഥുന രാശിയിലെ വിദ്യാർത്ഥികളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നതെങ്കിൽ അഞ്ചാം ഭാവാധിപനായ ശുക്രൻ സൂര്യനോടൊപ്പം ഒന്നാം ഭാവത്തിൽ സന്നിഹിതനായിരിക്കും. ഇത് വിദ്യാർത്ഥികളെ അവരുടെ കാര്യങ്ങൾ നന്നായി ചെയ്യാൻ പ്രേരിപ്പിക്കും.
വിദ്യാഭ്യാസം. മിഥുന രാശിക്കാരുടെ കുടുംബകാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഈ മാസം പ്രക്ഷുബ്ധ നിറഞ്ഞതായിരിക്കും. നിങ്ങൾ ഒരു പ്രണയ ബന്ധത്തിലാണെങ്കിൽ ഈ മാസം നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. എന്നിരുന്നാലും നിങ്ങളുടെ ജനന ചാർട്ടിലെ അഞ്ചാം ഭാവത്തിൽ ചൊവ്വയുടെ ഭാവം കാരണം ചില ചെറിയ വഴക്കുകൾ ഉണ്ടാകാം. പക്ഷേ ശുക്രന്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ബന്ധം തുടരും.
മാസത്തിന്റെ തുടക്കത്തിൽ 11-ാം ഭാവത്തിൽ ചൊവ്വയുടെ സാന്നിധ്യം ഉണ്ടാകും. ഇത് നിങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കാൻ നിങ്ങളെ പൂർണ്ണമായി സഹായിക്കും. നിങ്ങളുടെ വരുമാനം അനുദിനം വർദ്ധിക്കുകയും ഇത് നിങ്ങളുടെ ധൈര്യം മെച്ചപ്പെടുത്തുകയും ചെയ്യും. ആരോഗ്യ വീക്ഷണകോണിൽ നിന്ന് ഈ മാസം മിതമായിരിക്കും. നിങ്ങളുടെ രാശിയുടെ അധിപൻ ബുധൻ മാസാരംഭത്തിൽ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടും. എല്ലാ ശനിയാഴ്ചകളിലും നിങ്ങൾ പാവപ്പെട്ടവർക്കും അശരണർക്കും ഭക്ഷണം നൽകുന്നത് വളരെ നല്ലതാണ്.
കർക്കിടകം രാശി. ഈ മാസം കർക്കടക രാശിക്കാർക്ക് അനുകൂലമായിരിക്കും. തൊഴിൽപരമായ കാഴ്ചപ്പാടിൽ ഈ മാസം അനുകൂലമായിരിക്കും. പത്താം ഭാവാധിപൻ ചൊവ്വ സ്വന്തം പത്താം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ നിങ്ങളുടെ ജോലിക്ക് ശക്തി നൽകും.
നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾ കഠിനാധ്വാനം ചെയ്യുകയും ഒരു ടീം ലീഡറെ പോലെ നിങ്ങളുടെ ടീമിനെ നയിക്കുകയും ചെയ്യും.
കർക്കടക രാശിയിലെ വിദ്യാർത്ഥികൾക്ക് ഈ മാസം വളരെ അനുകൂലമായിരിക്കും. കുടുംബജീവിതത്തിന്റെ കാര്യത്തിൽ ഈ മാസം ശരാശരി ആയിരിക്കും.
നാലാമത്തെ വീടിന്റെ അധിപനായ ശുക്രൻ മാസത്തിന്റെ തുടക്കത്തിൽ 12-ാം ഭാവത്തിൽ ആയിരിക്കുകയും ജൂലൈ 7-ന് നിങ്ങളുടെ ജനന ചാർട്ടിലെ ആദ്യ ഭാവത്തിലേക്ക് സംക്രമിക്കുകയും ചെയ്യും.
കർക്കടക രാശിക്കാരുടെ പ്രണയബന്ധങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നതെങ്കിൽ വ്യാഴം 11-ാം ഭാവത്തിൽ ഇരിക്കുമ്പോൾ വ്യാഴം അഞ്ചാം ഭാവത്തിൽ നിൽക്കും. അത് നിങ്ങളുടെ പ്രണയബന്ധങ്ങൾക്ക് അനുകൂലമായിരിക്കും.
നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി ഞങ്ങൾ നോക്കുകയാണെങ്കിൽ ഈ മാസം നിങ്ങളുടെ വരുമാനത്തിലെ വർധനവിനൊപ്പം നിങ്ങളുടെ ചെലവുകളിൽ വലിയ വർധനവിന് നിങ്ങൾ തയ്യാറായിരിക്കണം. ഒന്നാമതായി, മാസത്തിന്റെ തുടക്കത്തിൽ ശുക്രനും സൂര്യനും ഒരുമിച്ച് 12-ാം ഭാവത്തിൽ നിൽക്കുകയും നിങ്ങളുടെ ചെലവുകൾ വേഗത്തിലാക്കുകയും ചെയ്യും. ഈ മാസം ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ശരാശരി ആയിരിക്കും.
നിങ്ങൾ പതിവായി ബജ്രംഗ ബാൻ ചൊല്ലുന്നത് നല്ലതാണ്. ചിങ്ങം രാശി. ഈ മാസം നിരവധി നേട്ടങ്ങൾ കൊണ്ടുവരുന്നുണ്ടെങ്കിലും നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏതെങ്കിലും കുറുക്കുവഴികൾ തിരഞ്ഞെടുക്കുന്നതിൽ നിന്ന് നിങ്ങൾ വിട്ടുനിൽക്കണം. ചിങ്ങം രാശിക്കാർക്ക് അവരുടെ കരിയറിൽ പുരോഗതിയുടെയും വിജയത്തിന്റെയും പുതിയ പാതകൾ ഈ മാസം തുറക്കും. നമ്മൾ ചിങ്ങം രാശിയിലെ വിദ്യാർത്ഥികളെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഈ മാസത്തിന്റെ തുടക്കത്തിൽ നിങ്ങളുടെ അഞ്ചാം ഭാവത്തിൽ ഗ്രഹ സൂര്യനും ശുക്രനും പൂർണ്ണമായി ദർശിക്കുമെന്ന്, അതിനാൽ നിങ്ങൾ വളരെ സംഘടിതരും നിങ്ങളുടെ വിദ്യാഭ്യാസം മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യുകയും ചെയ്യും. ഈ മാസം ചിങ്ങം രാശിക്കാരുടെ കുടുംബ ജീവിതത്തിൽ സമ്മിശ്ര ഫലങ്ങൾ നൽകിയേക്കാം. നാലാം ഭാവാധിപനായ ചൊവ്വയുടെ അധിപൻ ഈ മാസത്തിന്റെ തുടക്കത്തിൽ ഒമ്പതാം ഭാവത്തിൽ നിലകൊള്ളും. ഇത് കുടുംബ സ്വത്തിൽ വർധനവിനെ സൂചിപ്പിക്കുന്നു. നിങ്ങൾ ആരെയെങ്കിലും സ്നേഹിക്കുന്നുവെങ്കിൽ ഈ മാസത്തിന്റെ ആരംഭം നിങ്ങൾക്ക് വളരെ മനോഹരമായ പ്രണയ നിമിഷങ്ങൾ സമ്മാനിക്കുന്നു.
ശുക്രൻ ഗ്രഹത്തിന്റെ ഭാവം നിങ്ങളുടെ അഞ്ചാമത്തെ ഭവനത്തെ സ്നേഹത്താൽ നനയ്ക്കും.
നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി നോക്കുകയാണെങ്കിൽ മാസത്തിന്റെ തുടക്കത്തിൽ നിങ്ങളുടെ ചെലവുകളും വരുമാനവും വർദ്ധിക്കും. മാസത്തിന്റെ തുടക്കത്തിൽ ബുധൻ 12-ാം ഭാവത്തിൽ ഇരുന്നുകൊണ്ട് നിങ്ങളുടെ ചെലവുകൾ വർദ്ധിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കും. ആരോഗ്യപരമായി ഈ മാസം നല്ലതായിരിക്കും. ഈ മാസം മുഴുവൻ 8-ാം ഭാവത്തിൽ രാഹുവും 2-ാം ഭാവത്തിൽ കേതുവും തുടർച്ചയായി നിൽക്കുന്നതിനാൽ ഭക്ഷ്യവസ്തുക്കളുമായി ബന്ധപ്പെട്ട ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. നിങ്ങളെ പ്രകോപിപ്പിക്കും.
മഹാവിഷ്ണുവിന് മഞ്ഞചന്ദനം അർപ്പിച്ച ശേഷം നെറ്റിയിൽ അതേ ചന്ദനം തിലകം പുരട്ടുന്നത് നല്ലതാണ്. കന്നി രാശി ഈ മാസം ഫലപ്രദവും അനുകൂലവുമായിരിക്കും. ഈ മാസം ആറാം ഭാവത്തിൽ ശനിയും എട്ടാം ഭാവത്തിൽ ചൊവ്വയും ഏഴാം ഭാവത്തിൽ രാഹുവും നിൽക്കും. കരിയർ പോയിന്റ് ഓഫ് വ്യൂവുമായി ബന്ധപ്പെട്ട് ഈ മാസം ന്യായമായിരിക്കും. മാസത്തിന്റെ ആരംഭം മുതൽ നിങ്ങളുടെ ജനന ചാർട്ടിന്റെ 10-ാം ഭാവത്തിൽ ശുക്രനും സൂര്യനും ഗ്രഹങ്ങളുണ്ടാകും. നമ്മൾ വിദ്യാർത്ഥികളെക്കുറിച്ചാണ് സംസാരിക്കുന്നതെങ്കിൽ അഞ്ചാം ഭാവാധിപനായ ശനി ഈ മാസം മുഴുവൻ ആറാം ഭാവത്തിൽ തുടരും. കുടുംബകാര്യങ്ങളിൽ ഈ മാസം നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ നൽകും. രണ്ടാം ഭാവാധിപനായ ശുക്രൻ മാസാരംഭത്തിൽ സൂര്യദേവനോടൊപ്പം 10-ാം ഭാവത്തിൽ നിൽക്കും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി നോക്കുകയാണെങ്കിൽ ഈ മാസം നിങ്ങൾക്ക് കൂടുതൽ സാമ്പത്തിക നേട്ടങ്ങൾ നൽകും. മാസത്തിന്റെ തുടക്കത്തിൽ ബുധൻ 11-ാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ സഹായിക്കും. ഈ മാസം ആരോഗ്യത്തിന്റെ വീക്ഷണകോണിൽ നിന്ന് കൂടുതൽ ശ്രദ്ധ നൽകേണ്ട മാസമാണ്. കാരണം മറ്റ് മേഖലകളിൽ നിന്ന് ഈ മാസം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ശ്രദ്ധ ആവശ്യമുള്ള ഒരേയൊരു മേഖല ആരോഗ്യമാണ്. ചൊവ്വാഴ്ച രക്തം ദാനം ചെയ്യുന്നത് നല്ലതാണ്. തുലാം രാശി. ജാതകം അനുസരിച്ച് തുലാം രാശിയിൽ ജനിച്ച ആളുകൾക്ക് ഈ മാസം മിതമായ ഫലമായിരിക്കും. നിങ്ങളുടെ രാശിയുടെ അധിപനായ ശുക്രൻ മാസത്തിന്റെ തുടക്കത്തിൽ നിങ്ങളുടെ 9-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ നിങ്ങൾക്ക് ശക്തമായ അവസ്ഥകളുടെ ഫലങ്ങൾ നൽകും. കരിയർ പോയിന്റ് ഓഫ് വ്യൂവുമായി ബന്ധപ്പെട്ട് ഈ മാസം അനുകൂലമായിരിക്കും. നമ്മൾ വിദ്യാർത്ഥികളെക്കുറിച്ചാണ് സംസാരിക്കുന്നതെങ്കിൽ അഞ്ചാം ഭാവത്തിന്റെ അധിപനായ ശനി ഗ്രഹം അതിന്റെ പിന്തിരിപ്പൻ അവസ്ഥയിൽ അഞ്ചാം ഭാവത്തിൽ ഉണ്ടാകും. ഈ മാസം കുടുംബജീവിതത്തിന് അനുകൂലമായിരിക്കും. നിങ്ങളുടെ പ്രണയ ബന്ധത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ഈ മാസം വെല്ലുവിളി നിറഞ്ഞതായിരിക്കും.
അഞ്ചാം ഭാവാധിപനായ ശനി ഗ്രഹം സ്വന്തം രാശിയിൽ നിൽക്കുന്നതിനാൽ ശക്തനായിരിക്കും. എന്നാൽ നിങ്ങൾ ആഗ്രഹിച്ച ഫലങ്ങൾ ലഭിക്കാത്ത ഒരു പിന്നോക്കാവസ്ഥയിലായിരിക്കും. നിങ്ങളുടെ സാമ്പത്തിക ജീവിതം നോക്കുകയാണെങ്കിൽ ഈ മാസം ഉയർച്ച താഴ്ചകൾ നിറഞ്ഞതായിരിക്കും. നിങ്ങളുടെ രാശിയുടെ അധിപനായ ശുക്രൻ നിങ്ങളുടെ 9-ാം ഭാവത്തിൽ ഇരിക്കുകയും ഒരു രാജയോഗം പോലെയുള്ള ഫലങ്ങൾ നൽകുകയും ചെയ്യും. നോഡൽ ഗ്രഹമായ കേതു 12-ാം ഭാവത്തിലും നോഡൽ പ്ലാനറ്റ് രാഹു 6-ാം ഭാവത്തിലും ഈ മാസം മുഴുവൻ നിലനിൽക്കും. വൃശ്ചികം രാശി. ജൂലൈ മാസ ജാതകം അനുസരിച്ച് ഈ മാസം വൃശ്ചിക രാശിക്കാർക്ക് സമ്മിശ്ര ഫലങ്ങളാണ് നൽകുന്നത്.
ഈ മാസം ഉയർച്ച താഴ്ചകൾ നിറഞ്ഞതായിരിക്കാനുള്ള ശക്തമായ സാധ്യതയുണ്ട്. 10-ാം ഭാവത്തിന്റെ അധിപനായ സൂര്യൻ ഈ മാസത്തിന്റെ തുടക്കത്തിൽ ശുക്രനുമായി 8-ാം ഭാവത്തിൽ ഉണ്ടാകും. ഈ സാഹചര്യം ജോലിയിൽ ഉയർച്ച താഴ്ചകൾക്ക് കാരണമാകും.
ആരെങ്കിലും നിങ്ങൾക്കെതിരെ ഗൂഢാലോചന നടത്തിയേക്കാം, അതുമൂലം നിങ്ങൾക്ക് നിങ്ങളുടെ പദവിയിൽ നിന്ന് രാജിവെക്കേണ്ടി വന്നേക്കാം.
അതിനാൽ ഓരോ ചുവടും മുന്നോട്ട് പോകുന്നതിൽ വളരെ ശ്രദ്ധാലുവായിരിക്കുക. നിങ്ങൾ എന്തെങ്കിലും തെറ്റായ കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതുമൂലം നിങ്ങൾക്ക് പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. ഞങ്ങൾ വിദ്യാർത്ഥികളെക്കുറിച്ചാണ് സംസാരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ജനന ചാർട്ടിന്റെ അഞ്ചാം ഭാവത്തിൽ നോഡൽ ഗ്രഹമായ രാഹുവും അഞ്ചാം ഭാവാധിപനായ വ്യാഴം നിങ്ങളുടെ ജനനത്തിന്റെ ഏഴാം ഭാവത്തിലും നിലനിൽക്കും. മുഴുവൻ മാസത്തേക്കുള്ള ചാർട്ട് ഈ മാസം കുടുംബകാര്യങ്ങൾക്ക് അനുസൃതമായി സമ്മിശ്ര ഫലങ്ങൾ നൽകും. നിങ്ങൾ ഒരു പ്രണയബന്ധത്തിലാണെങ്കിൽ നോഡൽ പ്ലാനറ്റ് രാഹുവിന്റെ സാന്നിധ്യം മൂലം നിങ്ങളുടെ പ്രണയം സ്ഥിരീകരിക്കപ്പെടും. നിങ്ങൾ യഥാസമയം നിറവേറ്റാൻ കഴിയാത്ത വലിയ കാര്യങ്ങളും വാഗ്ദാനങ്ങളും സംസാരിക്കും നിങ്ങളുടെ പ്രിയപ്പെട്ടവരാൽ. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി നോക്കുകയാണെങ്കിൽ ഈ മാസം സമ്മിശ്ര ഫലങ്ങൾ നൽകും. ആരോഗ്യപരമായ വീക്ഷണത്തിൽ ഈ മാസം സമ്മിശ്ര ഫലങ്ങൾ നൽകുന്ന മാസമാണെന്ന് തെളിഞ്ഞേക്കാം. രാശിയുടെ അധിപനായ ചൊവ്വ മാസാരംഭം മുതൽ ആറാം ഭാവത്തിൽ നിൽക്കുന്നത് പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കും. എല്ലാ ദിവസവും സൂര്യന് വെള്ളം സമർപ്പിക്കുക. ധനുരാശി ഈ മാസം മിതമായ വില്ലനാകാൻ സാധ്യതയുണ്ട്. ജീവിതത്തിന്റെ ചില മേഖലകളിൽ നിങ്ങൾ പ്രത്യേക ജാഗ്രത പാലിക്കണം. കരിയർ പോയിന്റ് ഓഫ് വ്യൂവുമായി ബന്ധപ്പെട്ട് ഈ മാസം ഉയർച്ച താഴ്ചകൾ നിറഞ്ഞതായിരിക്കും. ജോലി ചെയ്യുന്ന നാട്ടുകാർക്ക് ചില പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. വിദ്യാർത്ഥികളെക്കുറിച്ചാണ് സംസാരിക്കുന്നതെങ്കിൽ മാസത്തിന്റെ തുടക്കത്തിൽ അഞ്ചാം ഭാവാധിപനായ ചൊവ്വയുടെ അധിപൻ അഞ്ചാം ഭാവത്തിൽ നിലകൊള്ളുകയും പഠനത്തെക്കുറിച്ച് ജിജ്ഞാസയും താൽപ്പര്യവും ഉണ്ടാക്കുകയും ചെയ്യും. കുടുംബ വീക്ഷണത്തിൽ ഈ മാസം ഉയർച്ച താഴ്ചകൾ നിറഞ്ഞതായിരിക്കാൻ സാധ്യതയുണ്ട്.
രണ്ടാം ഭവനത്തിന്റെ അധിപൻ ശനി മൂന്നാം ഭാവത്തിൽ നിലകൊള്ളും, അതിനാൽ നിങ്ങളുടെ പണം നിങ്ങളുടെ സഹോദരങ്ങളുടെ ആവശ്യങ്ങൾക്കായി ചെലവഴിക്കും.
നിങ്ങൾ ഒരു പ്രണയ ബന്ധത്തിലാണെങ്കിൽ അഞ്ചാം ഭാവത്തിലെ ചൊവ്വയ്ക്ക് നിങ്ങളെ ഭ്രാന്തമായി സ്നേഹിക്കാൻ കഴിയും. അതായത് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി എന്തു വില കൊടുത്തും നിങ്ങൾ എന്തും ചെയ്യാൻ തയ്യാറായിരിക്കും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി നോക്കുകയാണെങ്കിൽ ഈ മാസം ഉയർച്ച താഴ്ചകൾ നിറഞ്ഞതായിരിക്കും. വ്യാഴം ആറാം ഭാവത്തിൽ ഈ മാസം മുഴുവൻ നിലനിൽക്കും. അതിനാൽ നിങ്ങൾ നല്ല കാര്യങ്ങൾക്കായി ചെലവഴിക്കേണ്ടിവരും. ഈ മാസം ആരോഗ്യപരമായ വീക്ഷണവുമായി ബന്ധപ്പെട്ട് അല്പം ദുർബലമായ ഫലങ്ങൾ നൽകിയേക്കാം. കാരണം നിങ്ങളുടെ രാശിയുടെ അധിപനായ വ്യാഴം ആറാം ഭാവത്തിൽ ഈ മാസം മുഴുവൻ ഉണ്ടാകും. അത് രോഗഗ്രഹം കൂടിയാണ്. ബുധനാഴ്ച ക്ഷേത്രത്തിൽ കറുത്ത എള്ള ദാനം ചെയ്യുന്നത് നല്ലതാണ്. മകരം രാശി ഈ മാസം ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ ലഭിച്ചേക്കാം. ഈ മാസം നിങ്ങളുടെ കരിയർ വീക്ഷണകോണിൽ നിന്ന് അനുകൂലമായ ഫലങ്ങൾ കാണിക്കുന്നു. മകരം രാശിയിലെ വിദ്യാർത്ഥികളെക്കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ ഈ മാസം ഉചിതമായ വിജയം നൽകും. കുടുംബകാര്യങ്ങളിൽ ഈ മാസം സമ്മിശ്ര ഫലങ്ങൾ നൽകും. രണ്ടാം ഭാവത്തിന്റെ അധിപൻ ശനി രണ്ടാം ഭാവത്തിൽ നിലനിൽക്കുമെങ്കിലും പിന്നോക്കാവസ്ഥയിലായിരിക്കും. അതിനാൽ കുടുംബത്തിൽ ഐക്യമുണ്ടാകും.
നിങ്ങൾ ഒരു പ്രണയ ബന്ധത്തിലാണെങ്കിൽ ഈ മാസം നിങ്ങളുടെ സ്നേഹം വർദ്ധിക്കുന്ന മാസമാണെന്ന് തെളിയിക്കും. വ്യാഴം അഞ്ചാം ഭാവത്തിൽ നിൽക്കുകയും നിങ്ങളുടെ സ്നേഹം സംരക്ഷിക്കുകയും ചെയ്യും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി നോക്കുകയാണെങ്കിൽ ഈ മാസം സമ്മിശ്ര ഫലങ്ങൾ നൽകുന്ന മാസമാണെന്ന് തെളിയിക്കാനാകും. മാസത്തിന്റെ തുടക്കത്തിൽ സമ്പത്ത് കുമിഞ്ഞുകൂടുന്ന വീട്ടിൽ ശനിഗ്രഹം ഉണ്ടാകും. ഇത് സമ്പത്ത് ശേഖരിക്കുന്നതിന് നിങ്ങളെ പൂർണ്ണമായും സഹായിക്കും. ഈ മാസം ആരോഗ്യ കാഴ്ചപ്പാടുമായി ബന്ധപ്പെട്ട് അനുകൂലമായി തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ശനിഗ്രഹം ആധിപത്യം പുലർത്തുകയും നിങ്ങൾക്ക് ആരോഗ്യ ആനുകൂല്യങ്ങൾ നൽകുകയും ചെയ്യും. കുംഭം രാശി. കുംഭം രാശിയിൽ ജനിച്ചവർ ശരാശരിയേക്കാൾ അനുകൂല ഫലങ്ങൾ നൽകും. തൊഴിൽപരമായ കാഴ്ചപ്പാടിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ജോലി ചെയ്യുന്ന നാട്ടുകാർക്ക് മാസത്തിന്റെ ആരംഭം നല്ലതായിരിക്കും. നമ്മൾ വിദ്യാർത്ഥികളെക്കുറിച്ചാണ് സംസാരിക്കുന്നതെങ്കിൽ മാസത്തിന്റെ തുടക്കത്തിൽ സൂര്യനും ശുക്രനും അഞ്ചാം ഭാവത്തിൽ നിൽക്കുകയും നിങ്ങളെ ഒരു നല്ല വിദ്യാർത്ഥിയാക്കുകയും ചെയ്യും. കുടുംബ കാര്യങ്ങളുടെ കാര്യത്തിൽ ഈ മാസം അനുകൂലമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ സംസാരത്തിലും ശ്രദ്ധ വേണം. നമ്മൾ പ്രണയബന്ധങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നതെങ്കിൽ അഞ്ചാം ഭാവാധിപനായ ബുധൻ ആറാം ഭാവത്തിൽ നിൽക്കുകയും മാസത്തിന്റെ തുടക്കത്തിൽ ചൊവ്വ അതിന്റെ പൂർണ്ണ ഭാവം അവനിൽ പതിക്കുകയും ചെയ്യും. കുംഭരാശിക്കാരുടെ സാമ്പത്തിക സ്ഥിതിയുമായി ബന്ധപ്പെട്ട മാസത്തിന്റെ ആരംഭം അനുകൂലമായിരിക്കും. ആരോഗ്യ വീക്ഷണത്തിൽ ഈ മാസം നല്ലതായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. മീനം രാശി. മീനം രാശിക്കാർക്ക് ഈ മാസം ഇടത്തരം അല്ലെങ്കിൽ ശരാശരി ഫലങ്ങൾ നൽകുമെന്നാണ്. ഈ മാസത്തിന്റെ ആദ്യ പകുതി മീനരാശിയിലെ വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായിരിക്കും.
ഈ മാസം കുടുംബത്തിന് അനുകൂലമായിരിക്കും. നിങ്ങളുടെ പ്രണയബന്ധങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മാസത്തിന്റെ ആദ്യ പകുതിയിൽ പ്ലാനറ്റ് ബുധൻ അഞ്ചാം ഭാവത്തിൽ ഉണ്ടാകും. ഈ മാസം മുഴുവനും മീനം രാശിക്കാരുടെ ജന്മരാശിയുടെ 12-ാം ഭാവത്തിൽ പ്രതിലോമ ശനി നിൽക്കുന്നതിനാൽ ഈ മാസം സാമ്പത്തിക സ്ഥിതിയിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ മാസം ആരോഗ്യപരമായ വീക്ഷണകോണിൽ നിന്ന് ദുർബലമാക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ നിങ്ങളുടെ ആരോഗ്യത്തിന് പ്രത്യേക ശ്രദ്ധ നൽകേണ്ടിവരും.